റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തെ കാര്യം മുആദ് ഇബ്നു ജബൽ എന്നവരോട് നബി തങ്ങൾ പറഞ്ഞതാണ്. യമനിലേക്ക് പോകുമ്പോൾ, യമൻ അന്ന് മുസ്ലിം ഭരണമായിരുന്നില്ല, യമൻ തൗഹീദ് ലഭിച്ചിരുന്നില്ല. അന്ന് യമനിൽ തൗഹീദില്ലായിരുന്നു. അവിടെ തൗഹീദിന്റെ വെളിച്ചവുമായി പുണ്യനബി പറഞ്ഞയച്ച സ്വഹാബിയാണ് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന പണ്ഡിതന്മാരുടെ നേതാവ്. മുആദേ, വത്തഖി ദഅവതൽ മദ്ലൂം, നീതി നിഷേധിക്കപ്പെടുന്ന ആളുകളുടെ പ്രാർത്ഥന നിങ്ങൾ പേടിക്കണമേ, അനീതി ചെയ്യരുതേ മുആദേ. ഫഇന്നഹു ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്, ആ പ്രാർത്ഥനയുടെയും അള്ളാഹുവിന്റെയും ഇടയിൽ മറയില്ല കേട്ടോ എന്ന് മഹാനായ റസൂലുള്ളാഹി തങ്ങൾ പറയുമ്പോൾ ആരാണ് ആ പ്രാർത്ഥിക്കാനിടയുള്ളത്? അവിശ്വാസികൾ. യമനിൽ അവിശ്വാസികളായിരുന്നു. അവിടത്തേക്ക് ദഅവത്തിന് പറഞ്ഞേക്കാണ്. എന്നിട്ട് പറഞ്ഞു, മുആദേ, നിങ്ങൾ അവരോട് അനീതി ചെയ്യരുതേ. അനീതി ചെയ്ത് കഴിഞ്ഞാൽ അവർ അള്ളാഹുവിനോട്, അവരുടെ പടച്ചോനോട്, അവരുടെ ദൈവത്തോട് അവർ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയ്ക്കിടയിൽ പിന്നെ മറയില്ല. പടച്ചതമ്പുരാൻ വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും പടച്ചവൻ അള്ളാഹു തന്നെയല്ലയോ? ആ പ്രാർത്ഥന അള്ളാഹു കേൾക്കുന്നുണ്ട്. അതിന് മറുപടി ലഭിക്കുന്നത് നമ്മൾ വിചാരിക്കാത്ത വഴിയിലൂടെയായിരിക്കും. അതുകൊണ്ട് മുആദേ, അനീതി ചെയ്യരുതേ എന്ന് മുആദ് ഇബ്നു ജബൽ തങ്ങളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഫഇന്നഹു ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്.